രാമായണമെന്ന ഇതിഹാസ കാവ്യത്തിൽ ശ്രീരാമൻ്റെ ജീവചരിത്രം പ്രതിപാദിച്ചിരിക്കുന്നു. രാമായണത്തെ അധികരിച്ചുള്ള ഒരു പ്രശ്നോത്തരി മത്സരത്തിലേക്ക് കടക്കാം. രാമായണം എഴുതിയത് ആരാണ്?
വാൽമീകി.
രാമകഥ നടന്നത് ഏത് യുഗത്തിലാണ്?
ത്രേതായുഗത്തിൽ.
വാത്മീകം എന്ന പദത്തിൻ്റെ അർത്ഥം എന്താണ്?
മൺപുറ്റ്.
രാമായണ നിർമ്മിതിക്കായി വാൽമീകിയോട് ആവശ്യപ്പെട്ടത് ആരാണ്?
ബ്രഹ്മാവ്.
രാമായണ കഥ ഒരു ആഖ്യാനമാണ്. ഇത് ആർ ആർക്ക് ഉപദേശിക്കുന്നതാണ്?
ശിവൻ പാർവതിക്ക്.
എഴുത്തച്ഛൻ്റെ രാമായണ കൃതിയുടെ പേരെന്താണ്?
അധ്യാത്മരാമായണം.
എഴുത്തച്ഛന് മുമ്പ് മലയാളത്തിലുണ്ടായിട്ടുള്ള രാമായണ കൃതികൾ ഏതെല്ലാം?
രാമചരിതം, രാമകഥാപാട്ട്, കണ്ണശരാമായണം.
തമിഴിലുണ്ടായ രാമായണ കൃതിയുടെ പേരെന്ത്?
കമ്പരാമായണം.
ലോകത്തിലുണ്ടായ എല്ലാ രാമായണ കൃതികൾക്കും അടിസ്ഥാനഭൂതമായ കൃതിയേത്?
വാൽമീകി രാമായണം.
രാമായണത്തിലെ 6 കാണ്ഡങ്ങൾ ഏതെല്ലാം?
ബാലകാണ്ഡം, അയോധ്യാകാണ്ഡം, ആരണ്യകാണ്ഡം, കിഷ്കിന്ധാകാണ്ഡം, സുന്ദരകാണ്ഡം, യുദ്ധകാണ്ഡം.
കോസല രാജ്യം ഏത് നദിയുടെ തീരത്താണ്?
സരയൂ നദിയുടെ.
ശ്രീരാമനും സീതയുമായി അവതരിച്ചത് ആരെല്ലാമാണ്?
മഹാലക്ഷ്മിയും മഹാവിഷ്ണുവും.
അയോധ്യ ഏത് രാജ്യത്തിൻ്റെ തലസ്ഥാനമാണ്?
കോസല രാജ്യത്തിൻ്റെ.
ദശരഥൻ ഏത് വംശപരമ്പരയിൽപ്പെടുന്നു?
മനുവിൻ്റെ വംശപരമ്പര.
സുമന്ത്രർ ആരായിരുന്നു?
ദശരഥ മഹാരാജാവിൻ്റെ മന്ത്രി.
ദശരഥന് മുമ്പ് ഒരിക്കൽ രാവണൻ അയോധ്യയിൽ എത്തിയിട്ടുണ്ട്. അന്ന് ആരായിരുന്നു അയോധ്യയുടെ രാജാവ്?
അനാരണ്യൻ.
സുമന്ത്രർ എന്ന വാക്കിൻ്റെ അർത്ഥമെന്താണ്?
നല്ലതുമാത്രം മന്ത്രിക്കുന്നവൻ.
അംഗരാജ്യത്ത് മഴ പെയ്തത് ആരുടെ പാദസ്പർശമേറ്റപ്പോഴാണ്?
ഋഷ്യശൃംഗൻ്റെ.
മക്കളുണ്ടാവാൻ വേണ്ടി ദശരഥൻ അനുഷ്ഠിച്ച യാഗം ഏത്?
പുത്രകാമേഷ്ടി.
ദശരഥ മഹാരാജാവിൻ്റെ 3 ഭാര്യമാർ ആരെല്ലാം?
കൗസല്യ, കൈകേയി, സുമിത്ര.
അയോധ്യയുടെ ഗുരു ആര്?
വസിഷ്ഠൻ.
പുത്രികാമേഷ്ടി നടത്തുമ്പോൾ കയ്യിൽ പായസവുമായി പ്രത്യക്ഷനായ ദേവൻ ആരാണ്?
അഗ്നിദേവൻ.
ശ്രീരാമനായി അവതരിച്ചത് ത്രിമൂർത്തികളിൽ ആരാണ്?
മഹാവിഷ്ണു.
സുമിത്രയുടെ പുത്രന്റെ പേരെന്താണ്?
ലക്ഷ്മണൻ.
സൗമിത്രി എന്ന വാക്കിൻ്റെ അർത്ഥമെന്താണ്?
സുമിത്രയുടെ പുത്രൻ.
ശ്രീരാമന്റെ ജന്മനക്ഷത്രം ഏത്?
പുണർതം.
ലക്ഷ്മണൻ ആരുടെ അവതാരമാണ്?
അനന്തന്റെ.
വിശ്വാമിത്രന്റെ യാഗം മുടക്കിയ രാക്ഷസന്മാർ ആരെല്ലാം?
മാരീചൻ, സുബാഹു.
വിശ്വാമിത്ര മഹർഷി ആരായിരുന്നു?
പുരോഹിതൻ.
വനയാത്രയിൽ ആദ്യ രാത്രി രാമലക്ഷ്മണന്മാർ തങ്ങിയതെവിടെയായിരുന്നു?
തടകാവനത്തിൽ.
താടകയെ വധിച്ചതാര്?
ശ്രീരാമൻ.
രാമലക്ഷ്മണന്മാർക്ക് വിശ്വാമിത്രൻ ഉപദേശിച്ച വിദ്യകൾ എന്തെല്ലാം?
ബലയും അതിബലയും.
അവളെ പേടിച്ചാരും നേർവഴി നടപ്പീല. ഇത് ആര് ആരോട് ആരെക്കുറിച്ച് പറയുന്നതാണ്?
വിശ്വാമിത്രൻ ലക്ഷ്മണനോട് താടകയെപ്പറ്റി.
ജനകരാജധാനിയിൽ വെച്ച് ശ്രീരാമൻ ഒടിച്ച വില്ലിൻ്റെ പേരെന്താണ്?
ത്രയംബകം.
വിദേഹ രാജാവ് ആരായിരുന്നു?
ജനകൻ.
ത്രയംബകം ആരാണ് സമ്മാനിച്ചത്?
പരമശിവൻ.
ഗൗതമമുനിയുടെ ശാപം കാരണം ശിലയായി മാറിയതാരായിരുന്നു?
അഹല്യ.
അഹല്യയ്ക്ക് ശാപമോക്ഷം നൽകിയതാരാണ്?
ശ്രീരാമൻ.
സിതം എന്ന വാക്കിൻ്റെ അർത്ഥം എന്താണ്?
ഉഴുവുചാൽ.
ജാനകി എന്ന് അറിയപ്പെടുന്നതാര്?
സീത.
യഥാർത്ഥത്തിൽ സീത ആരുടെ അവതാരമാണ്?
മഹാലക്ഷ്മിയുടെ.
ലക്ഷ്മണന്റെ ഭാര്യയുടെ പേരെന്താണ്?
ഊർമിള.
ഭരതന്റെ ഭാര്യ ആരാണ്?
ശ്രുതകീർത്തി.
സീതാസ്വയംവരത്തിന് ശേഷം അയോധ്യയിലേക്ക് പോകുകയായിരുന്ന വിവാഹ ഘോഷയാത്രയ്ക്ക് തടസ്സമുണ്ടാക്കാൻ തുനിഞ്ഞതാരായിരുന്നു?
പരശുരാമൻ.
മന്ഥര ആരായിരുന്നു?
കൈകേയിയുടെ ദാസി.
രാമന്റെ പട്ടാഭിഷേകത്തിനുള്ള ഒരുക്കങ്ങൾ ആരുടെ നിർദ്ദേശപ്രകാരമായിരുന്നു?
കുലഗുരുവായ വസിഷ്ഠന്റെ.
ശ്രീരാമന്റെ പട്ടാഭിഷേകം മുടക്കാൻ കൈകേയിയെ ഉപദേശിച്ചതാരാണ്?
മന്ഥര.
കൈകേയി ദശരഥനോട് ആവശ്യപ്പെട്ട രണ്ട് വരം എന്തൊക്കെയായിരുന്നു?
ഭരതനെ രാജാവാക്കണം, രാമനു 14 വർഷം വനവാസത്തിനു അയക്കണം.
വനവാസത്തിന് പുറപ്പെട്ട സീതാരാമലക്ഷ്മണന്മാരുടെ തേർ തെളിച്ചതാര്?
സുമന്ത്രർ.
വനവാസത്തിന് പുറപ്പെട്ട രാമലക്ഷ്മണന്മാർക്ക് മരവുരി നൽകിയതാര്?
കൈകേയി.
കാനനയാത്രയിൽ സീതാലക്ഷ്മണന്മാർ ആദ്യം കണ്ടുമുട്ടിയ മഹർഷി ആരായിരുന്നു?
ഭരദ്വാജൻ.
സീതാരാമലക്ഷ്മണന്മാർക്ക് താമസത്തിനായി ഭരദ്വാജ മഹർഷി കാണിച്ചു കൊടുത്ത സ്ഥലമേത്?
ചിത്രകൂട പർവ്വതം.
ഭരദ്വാജന്റെ ആശ്രമത്തിൽ നിന്നും ചിത്രകൂടത്തിലേക്ക് ഒരു നദി മുറിച്ചു കടക്കണം. ആ നദി ഏതാണ്?
കാളിന്ദി.
ദശരഥന്റെ മരണവാർത്ത രാമനെ അറിയിച്ചതാര്?
വസിഷ്ഠൻ.
സപ്തർഷികൾ ആരെല്ലാം?
മരീചി, അത്രി, അംഗിരസ്, പുലഹൻ, പുലസ്ത്യൻ, ക്രതു, വസിഷ്ഠൻ.
ശ്രീരാമന് വേണ്ടി ഭരതൻ രാജ്യം ഭരിച്ചതെങ്ങനെ?
ശ്രീരാമപാദുകം സിംഹാസനത്തിൽ പ്രതിഷ്ഠിച്ചുകൊണ്ട്.
രാവണന്റെ അച്ഛന്റെ പേരെന്ത്?
വിശ്രവസ്.
രാവണന്റെ അമ്മയുടെ പേരെന്ത്?
കൈകസി.
പുഷ്പക വിമാനം രാവണൻ ആരിൽ നിന്നും കൈക്കലാക്കിയതാണ്?
വൈശ്രവണനിൽ നിന്നും.
മനുഷ്യനൊഴികെ മറ്റാർക്കും രാവണനെ വധിക്കാൻ കഴിയില്ല എന്ന വരം അദ്ദേഹത്തിന് നൽകിയതാരായിരുന്നു?
ബ്രഹ്മാവ്.
രാവണ സഹോദരി ആരാണ്?
ശൂർപ്പണഖ.
രാവണൻ ചന്ദ്രഹാസം എന്ന വാൾ സമ്മാനമായി നൽകിയതാര്?
ശിവൻ.
സ്ത്രീ മൂലം നിനക്ക് നാശമുണ്ടാവട്ടെ എന്ന് രാവണനെ ശപിച്ചതാരായിരുന്നു?
വേദവതി.
പുലസ്ത്യ മഹർഷിക്ക് രാവണനുമായുള്ള ബന്ധം എന്താണ്?
രാവണന്റെ മുത്തച്ഛൻ.
രാവണനെ വാലിൽ വരിഞ്ഞുകെട്ടിയ വാനര രാജാവ് ആരാണ്?
ബാലി.
ബാലിയുടെ രാജ്യം ഏതാണ്?
കിഷ്കിന്ധ.
രാവണന്റെ പുത്രൻ ആരായിരുന്നു?
മേഘനാഥൻ.
ഇന്ദ്രജിത്ത് എന്ന വാക്കിന്റെ അർത്ഥം എന്താണ്?
ദേവേന്ദ്രനെ ജയിച്ചവൻ.
അനസൂയയുടെ ഭർത്താവ് ആരായിരുന്നു?
അത്രി മഹർഷി.
വനയാത്രയിൽ സീതയ്ക്ക് അംഗരാഗവും ആടയാഭരണങ്ങളും നൽകിയതാര്?
അനസൂയ.
ദണ്ഡകാവനത്തിൽ വെച്ച് ശ്രീരാമനാൽ വധിക്കപ്പെട്ട രാക്ഷസൻ ആര്?
വിരാധൻ.
വിരാധന്റെ പൂർവജന്മം ആരായിരുന്നു?
വിദ്യാധരൻ എന്ന ഗന്ധർവൻ.
സീതാരാമലക്ഷ്മണന്മാർക്ക് താമസിക്കാൻ അഗസ്ത്യമുനി നിർദ്ദേശിച്ച സ്ഥലം ഏതാണ്?
പഞ്ചവടി.
ശ്രീരാമൻ വൈഷ്ണവചാപവും അമ്പൊടുങ്ങാത ആവനാഴിയും സമ്മാനിച്ചത് ആരാണ്?
അഗസ്ത്യമുനി.
പഞ്ചവടിയിൽ ശ്രീരാമാശ്രമത്തിന് കാവൽക്കാരനായി നിന്ന പക്ഷിശ്രേഷ്ഠൻ ആരായിരുന്നു?
ജടായു.
കാർത്തവീര്യാർജുനുമായി രാവണൻ ഒരിക്കൽ ഏറ്റുമുട്ടാനുണ്ടായ കാരണമെന്ത്?
ശിവപൂജ മുടക്കിയതിന്.
കിഷ്കിന്ധയുടെ രാജാവ് ആര്?
ബാലി.
സീതാപഹരണ സമയത്ത് പൊന്മാനായി മാറിയ രാക്ഷസനാര്?
മാരീചൻ.
സീതയെ അപഹരിച്ചുകൊണ്ട് വിമാനത്തിൽ പോകുമ്പോൾ രാവണനെ എതിർത്ത് അദ്ദേഹത്തിന്റെ വില്ല് പൊട്ടിച്ചതാര്?
ജടായു.
രാവണൻ സീതാപഹരണത്തിനെത്തിയത് ആരുടെ വേഷത്തിലാണ്?
സന്യാസിയുടെ.
ശ്രീലങ്കയിൽ സീതാദേവി കഴിഞ്ഞുകൂടിയതെവിടെയാണ്?
അശോകവനത്തിൽ.
ആദ്യം ഒരു ഗന്ധർവനായിരുന്ന കബന്ധൻ ഒരു രാക്ഷസനായി മാറിയത് ആരുടെ ശാപം നിമിത്തമാണ്?
അഷ്ടാവക്രൻ എന്ന മഹർഷിയുടെ ശാപം.
അഷ്ടാവക്രൻ കബന്ധനെ ശപിച്ചതിന് കാരണമെന്ത്?
വൈരൂപ്യത്തിന്റെ പേരിൽ കളിയാക്കിയതിന്.
ബാലികേറാമല എന്ന് അറിയപ്പെടുന്ന പർവ്വതം ഏത്?
ഋഷ്യമൂകാചലം.
സീതയെ അപഹരിച്ചു കൊണ്ടുപോയത് ലങ്കയിലേക്കാണെന്ന വൃത്താന്തം ശ്രീരാമനെ അറിയിച്ചതാര്?
ശബരി.
മാതംഗ മഹർഷി ബാലിയെ ശപിച്ചതെന്ത്?
ഋഷ്യമൂകാചലത്തിൽ പ്രവേശിച്ചാൽ ബാലി മരിക്കുമെന്ന്.
സുഗ്രീവന്റെ മന്ത്രിമാരിൽ പ്രധാനിയാര്?
ഹനുമാൻ.
കുഞ്ഞായിരുന്നപ്പോൾ ഹനുമാന്റെ നേരെ വജ്രായുധം പ്രയോഗിച്ചതാരായിരുന്നു?
ദേവേന്ദ്രൻ.
ഹനു എന്ന പദത്തിന്റെ അർത്ഥമെന്ത്?
താടിയെല്ല്.
ഹനുമാന്റെ അമ്മയുടെ പേരെന്തായിരുന്നു?
അഞ്ജന.
ഹനുമാനെ കർമ്മോത്സുകനാക്കിയത് ആരായിരുന്നു?
ജാംബവാൻ.
സഗരൻ ആരായിരുന്നു?
സൂര്യവംശിയായ ഒരു രാജാവ്.
ലങ്കയിലേക്ക് കുതിക്കുന്ന ഹനുമാന്റെ മിടുക്ക് പരീക്ഷിക്കുന്നതിനു വേണ്ടി ആദ്യം വഴിമുടക്കി നിന്നതാരായിരുന്നു?
നാഗമാതാവായ സുരസ.
സമുദ്രത്തിന്റെ അടിയിൽ നിന്നും ഉയർന്നു വന്ന ചിറകുള്ള പർവ്വതമേത്?
മൈനാകം.
നിഴൽ പിടിച്ചു നിർത്തി സമുദ്രത്തിൽ നിന്നും ഹനുമാന്റെ മാർഗവിഘ്നം സൃഷ്ടിക്കാൻ ശ്രമിച്ചതാരായിരുന്നു?
സിംഹിക എന്ന രാക്ഷസി.
ലങ്ക എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്?
ത്രികൂടപർവ്വതത്തിൻ്റെ മുകളിൽ.
ബാലിക്ക് നേരത്തെ കിട്ടിയ വരമെന്ത്?
ആരാണോ ബാലിയെ എതിർക്കുന്നത് അവരുടെ പകുതി ശക്തി ബാലിക്ക് വന്നുചേരും.
ഇന്ദ്രജിത്ത് ആരുടെ പുത്രനാണ്?
രാവണന്റെ.
വാനരരാജ്യത്തിൻ്റെ രാജാവായി സുഗ്രീവനെ അഭിഷേകം ചെയ്തതാരായിരുന്നു?
ലക്ഷ്മണൻ.
ബാലിയുടെ പുത്രൻ ആരാണ്?
അംഗദൻ.
ബാലിയുടെ ഭാര്യയുടെ പേരെന്ത്?
താര.
ഇന്ദ്രജിത്തിനെ യുദ്ധത്തിൽ കൊന്നതാര്?
ലക്ഷ്മണൻ.
ഇന്ദ്രജിത്ത് ആരുടെ പുത്രനാണ്?
രാവണന്റെ.
വാനരരാജ്യത്തിൻ്റെ രാജാവായി സുഗ്രീവനെ അഭിഷേകം ചെയ്തതാര്?
ലക്ഷ്മണൻ.
അസുരശില്പി ആരാണ്?
മയൻ.
ചിരഞ്ജീവിയായ സമ്പാതി ആരാണ്?
ജടായുവിൻ്റെ സഹോദരൻ.
ജാമ്പവാന്റെ ജനനം ആരിൽ നിന്നായിരുന്നു?
ബ്രഹ്മാവിൽ നിന്ന്.
രാമായണ കഥാപാത്രമായ ഭീമസഹോദരൻ ആരാണ്?
ഹനുമാൻ.
രാവണനും വിഭീഷണനും തമ്മിൽ തെറ്റാനിടയായത് എന്തിൻ്റെ പേരിലാണ്?
സീതാപഹരണത്തിൻ്റെ പേരിൽ.
വിഭീഷണനെ ലങ്കാധിപതിയായി അഭിഷേകം ചെയ്തതാരായിരുന്നു?
ശ്രീരാമൻ.
രാവണദൂതനായ ശുകൻ സുഗ്രീവനെ സമീപിച്ചത് എന്തിനായിരുന്നു?
ശ്രീരാമനെ ഉപേക്ഷിച്ച് സുഗ്രീവൻ കിഷ്കിന്ധയിലേക്ക് തിരിച്ചു പോകാനുള്ള അപേക്ഷയുമായി.
ശ്രീരാമൻ്റെ കയ്യിലുള്ള വില്ലിൻ്റെ പേരെന്ത്?
കോദണ്ഡം.
എത്ര ദിവസം കൊണ്ടാണ് ചിറയുടെ നിർമ്മാണം പൂർത്തിയായത്?
5.5 ദിവസം.
കടലിൽ ചിറകെട്ടുന്ന ദൗത്യം ആരുടെ നേതൃത്വത്തിലായിരുന്നു?
വിശ്വകർമാവിൻ്റെ പുത്രനായ നളന്റെ നേതൃത്വത്തിൽ.
ശുകനെ രാക്ഷസനായി പോകട്ടെ എന്ന് ശപിച്ചതാരായിരുന്നു?
അഗസ്ത്യമുനി.
രാവണൻ്റെ അമ്മാവൻ്റെ പേരെന്ത്?
മാല്യവാൻ.
ലങ്കയിൽ സീതയോട് ദയ തോന്നിയ ഒരു രാക്ഷസി ഉണ്ടായിരുന്നല്ലോ, ആരായിരുന്നു അത്?
സരമ.
ഇന്ദ്രജിത്ത് വാനര സൈന്യത്തിനു നേരെ തൊടുത്ത അസ്ത്രമേത്?
നാഗാസ്ത്രം.
ധൂമ്രാക്ഷനെ വധിച്ചത് ആര്?
ഹനുമാൻ.
കുംഭകർണൻ യുദ്ധത്തിനിറങ്ങിയപ്പോൾ ഉണ്ടായ ദുശ്ശകുനങ്ങൾ ഏതെല്ലാം?
കൊള്ളിമീനുകൾ പാഞ്ഞു, കുറുക്കന്മാർ നീട്ടി ഓലിയിട്ടു, കഴുകന്മാർ പറന്നു ശൂലത്തിൽ തട്ടി ഇടതുകണ്ണു തുടിച്ചു.
വാനര ശിബിരത്തിൽ മൃതരായി കിടന്നവരെ ഉണർത്താനുള്ള ഔഷധങ്ങൾ എവിടെ നിന്നാണ് കൊണ്ടുവന്നത്?
ഹിമാലയത്തിൽ നിന്ന്.
ഹനുമാനോട് ജാമ്പവാൻ കൊണ്ടുവരാനായി നിർദ്ദേശിച്ച നാല് തരം ഔഷധങ്ങൾ ഏതെല്ലാം?
സാവർണ്യകരണി, മൃതസഞ്ജീവനി, വിശല്യകരണി, സന്ധാനകരണി.
യുദ്ധത്തിൽ കുംഭനികുംഭന്മാരെ വധിച്ചത് ആരാണ്?
കുംഭനെ സുഗ്രീവനും നികുംഭനെ ഹനുമാനും.
മകരാക്ഷൻ ആരുടെ പുത്രനാണ്?
ഖരന്റെ.
മകരാക്ഷനെ കൊന്നതാര്?
ശ്രീരാമൻ.
ഇന്ദ്രജിത്തിനെ യുദ്ധത്തിൽ വധിച്ചതാരാണ്?
ലക്ഷ്മണൻ.
ധൂമ്രാക്ഷനെ വധിച്ചതാര്?
ഹനുമാൻ.
ഇന്ദ്രജിത്തിനെ വധിക്കാനായി ലക്ഷ്മണൻ പ്രയോഗിച്ച അസ്ത്രം ഏതാണ്?
ഇന്ദ്രാസ്ത്രം.
ശ്രീരാമന് ആദിത്യഹൃദയമന്ത്രം ഉപദേശിച്ചതാര്?
അഗസ്ത്യമുനി.
ശ്രീരാമൻ രാവണനെ വധിച്ചത് ഏത് അസ്ത്രം ഉപയോഗിച്ചാണ്?
ബ്രഹ്മാസ്ത്രം.
സീതയോട് അഗ്നിശുദ്ധി വരുത്താൻ ശ്രീരാമൻ ആവശ്യപ്പെട്ടതെന്തുകൊണ്ട്?
ജനാപവാദം ഒഴിവാക്കുന്നതിന്.
രാമൻ സീതയെ വീണ്ടെടുക്കാനായി ലങ്കയിലേക്ക് പുറപ്പെട്ട മുഹൂർത്തം ഏതാണ്?
ചന്ദ്രയോഗമുള്ള അത്തം നക്ഷത്രം നാൾ.
വാനരന്മാരുടെ സേനാപതിയായി ശ്രീരാമൻ നിയമിച്ചതാരെയാണ്?
നീലനെ.
ആരായിരുന്നു മധുവനത്തിൻ്റെ സൂക്ഷിപ്പുകാരൻ?
ദധിമുഖൻ.
ഹനുമാന്റെ വാലിൽ തീ കൊളുത്താൻ കൽപ്പിച്ചതാര്?
രാവണൻ.
ഹനുമാനെ വധിക്കാനൊരുങ്ങിയ രാവണനോട് ദൂതനെ വധിക്കുന്നത് രാജധർമ്മമല്ലെന്നും അത് പാപമാണെന്നും ഉപദേശിച്ചതാര്?
വിഭീഷണൻ.
അക്ഷകുമാരനെ വധിച്ചതാര്?
ഹനുമാൻ.
രാവണന്റെ ഏറ്റവും ഇളയ പുത്രൻ ആരായിരുന്നു?
അക്ഷകുമാരൻ.
ലങ്കാലക്ഷ്മി ആരായിരുന്നു?
ലങ്കാപുരിയുടെ കാവൽക്കാരി.
ഹനുമാൻ ലങ്കയിലെത്തിയതെപ്പോഴാണ്?
സന്ധ്യാസമയത്ത്.
രാക്ഷസവംശം മുടിയാറായെന്നും രാമൻ സാക്ഷാൽ നാരായണനാണെന്നും രാവണൻ മുന്നറിയിപ്പ് നൽകിയ രാവണ സഹോദരനാര്?
കുംഭകർണൻ.
സീതാദേവിയെ വിട്ടുകൊടുക്കണമെന്നും ശ്രീരാമനോട് മാപ്പ് പറയണമെന്നും രാവണനെ ഉപദേശിച്ചത് ആരാണ്?
വിഭീഷണൻ.
രാവണൻ ബ്രഹ്മശാപം ഏൽക്കാനുണ്ടായ സാഹചര്യം എന്തായിരുന്നു?
പുഞ്ചികസ്ഥല എന്ന അപ്സരസിനെ അവിഹിതമായി മോഹിച്ചതിന്.
രാവണന്റെ വിശ്വസ്തനായ മന്ത്രി ആരാണ്?
പ്രഹസ്തൻ.
ശ്രീരാമൻ അയോധ്യയിൽ പ്രവേശിച്ച മുഹൂർത്തം ഏതാണ്?
പൂയം നക്ഷത്രയോഗമുള്ള മുഹൂർത്തം.
സഹസ്രമുഖ രാവണൻ ആരായിരുന്നു?
ദധി എന്ന സമുദ്രമധ്യത്തിൽ കഴിഞ്ഞിരുന്ന ഒരു അസുരൻ.
സഹസ്രമുഖ രാവണൻ ബ്രഹ്മാവിൽ നിന്ന് നേടിയ പ്രധാന വരം എന്തായിരുന്നു?
സ്ത്രീകളൊഴികെ തനിക്ക് മറ്റൊരാളാലും മരണം സംഭവിക്കരുത് എന്ന വരം.
സഹസ്രമുഖനെ കൊന്നതാര്?
സീത.
സീതാരാമ ദമ്പതിമാരുടെ പുത്രന്മാർ ആരെല്ലാം?
ലവനും കുശനും.
കുംഭകർണന് യുദ്ധത്തിനിറങ്ങിയപ്പോൾ ഉണ്ടായ ദുശ്ശകുനങ്ങൾ ഏതെല്ലാം? കുംഭകർണന് 6 മാസത്തെ തുടർച്ചയായ ഉറക്കം ശാപമായി നൽകിയതാരായിരുന്നു?
ബ്രഹ്മാവ്.